പല ക്ഷേത്രങ്ങളിലും രതി കൊത്തി വച്ചിട്ടുണ്ട്, സെക്ഷൽ സെക്ഷൽ ബിംബങ്ങൾ കൊത്തി വച്ചിട്ടുണ്ട്. പലർക്കും ഒരിതാണ്, എന്തുകൊണ്ട് നിങ്ങളുടെ ക്ഷേത്രത്തിൽ മറ്റുള്ള മതത്തിലുള്ളവർ ഹിന്ദു മതത്തെ ചിലപ്പോൾ കളിയാക്കും. ഹിന്ദുമല്ല മതമെന്ന് പറയുന്ന പ്രാചീന കാലത്തുള്ളൊരു മതമാണ്. അന്ന് മനുഷ്യന് അറിവില്ല. അപ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെ ഇണ ചേരണം? ഇന്നത്തെ കാലത്ത് നമുക്ക് ടി വിയിലൊക്കെ പത്രത്തിലൂടെ പരസ്യം കണ്ടാലൊക്കെ അറിയാൻ പറ്റും. ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തുമ്പോൾ ബ്രാഹ്മണർ തടഞ്ഞു നിർത്തും ശിവനെ പൂജിക്കാൻ, നിങ്ങൾക്കെന്താണ് അവകാശമെന്ന് ചോദിക്കും. അന്ന് ഗുരുദേവൻ പറയും, ഈ ശിവൻ ഈഴവ ശിവനാണ് എന്ന് പറയും. അപ്പോൾ ചോദിച്ചവർക്ക് മറുപടിയില്ല. നിങ്ങളെ ശിവനെ ഞങ്ങൾക്ക് വേണ്ട, ഇത് ഞങ്ങളുടെ ശിവൻ, ഈ ശിവൻ്റെ ജാതി ഈഴവനാണവൻ. ശിവലിംഗത്തിൻ്റെ ഓവിലൂടെ മറുഭാഗത്ത് ക്ഷേത്രത്തിൽ നിന്നിങ്ങനെ പുറത്തു പോകാൻ വേണ്ടി ഒരു ഓവ് വെച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് പ്രദക്ഷിണം നേരെ ഒരു റൗണ്ട് അടിച്ചു കഴിഞ്ഞാൽ അവരിത് ശ്രദ്ധിക്കില്ല. അപ്പോൾ നമ്മൾ പകുതി പ്രദക്ഷിണം വെക്കണമെന്ന് പറയുമ്പോൾ ആ പകുതി ഭാഗത്തിലാണ് ഈ ഓവ് വരുന്നത്. ഈ ഓവ് വരുന്നിടത്ത് നമുക്ക് ആ തീർത്ഥം കിട്ടും. ഭഗവാന്റെ ഇതിലൂടെ ശിവലിംഗത്തിലൂടെ ഒലിച്ചു വന്ന ആ തീർത്ഥം ആ ഓവിലൂടെ പുറത്തേക്ക് വരും. അതിൻ്റെ പകുതിയിലാണ് ആ ഓവ് വെച്ചേക്കുന്നത്. അങ്ങനെയാണ് വെക്കേണ്ടത്. എന്തിനാ ഗണപതി ക്ഷേത്രങ്ങളിൽ നാളികേരം ഉടയ്ക്കുന്നത്? എന്തിനാ വേറെ മത്തങ്ങ എറിഞ്ഞാൽ പോരെ? എന്തിനാ നാളികേരം എടുക്കുന്നത്? ഭഗവാനെ ഈ ഇടയായിട്ട് എനിക്ക് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് തരണമെന്ന് പറയണം. അല്ലാതെ അവിടെ ചെന്ന് തലക്കൊഴിഞ്ഞ് ഓരോരുത്തന്മാർ എറിയുമ്പോൾ എന്തിന് നാളികേരം ഉടയ്ക്കുന്നതെന്ന് പോലും അവനറിഞ്ഞൂടാ. അതിനകത്ത് പറയുന്നത് എന്താണ്? എനിക്ക് അഹങ്കാരം കൂടിയിട്ടുണ്ടെങ്കിൽ, അതായത് എൻ്റെ അഹങ്കാരം നിൻ്റെ അഹങ്കാരം കുറയ്ക്കാനാണ്. ശിവഭഗവാൻ എന്ന് പറയുമ്പോൾ ഹിന്ദുമതത്തിൽ ശിവഭഗവാന്റെ പ്രാർത്ഥനകളും ശിവഭഗവാന്റെ കർമ്മങ്ങൾ, ഓരോ കർമ്മങ്ങളും വ്രതങ്ങളും എല്ലാം കഠിനം നിറഞ്ഞതാണ്, കാഠിന്യമുള്ളതാണ്. മറ്റുള്ള ദേവന്മാരെ പോലെയല്ല ശിവഭഗവാൻ. ശിവഭഗവാൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ദീക്ഷ തന്നെ, ശിവദീക്ഷ എടുക്കുന്നവർ വളരെ കുറവാണ്. ശിവദീക്ഷ എടുത്താൽ അതുപോലെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, സ്വന്തം അച്ഛനാണെങ്കിൽ പോലും മുഖത്ത് നോക്കി പറയണം. അവൻ ഭഗവാന്റെ മകന് അപകടം അല്ലെങ്കിൽ മരണം സംഭവിക്കുന്ന ഒരു സമയത്ത് ഐതിഹ്യത്തിൽ അപ്രകാരം ഭഗവാനോട് ദേവി ജീവൻ കൊടുക്കാൻ പറയുമ്പോൾ പറ്റത്തില്ല എന്ന് പറയും. കാരണം അതതിൻ്റെ ശരിയായ മാർഗത്തിലൂടെ അവന് ജീവൻ തിരിച്ചു കൊണ്ടുവരണം അങ്ങനെ പറയും. നേരും നെറിയുമാണ്. സ്വന്തം ബന്ധങ്ങളൊന്നും ഭഗവാൻ നോക്കാറില്ല. ശിവൻ്റെ വ്രതമെടുത്തവർ, മുടങ്ങാതെ വ്രതമെടുക്കുന്നവർ വളരെ കുറവാണ്. അത്രത്തോളം മനഃശുദ്ധിയുള്ളവരും അത്രത്തോളം ചിത്തശുദ്ധിയുള്ളവർക്ക് മാത്രമേ അങ്ങനെ വ്രതം മുഴിപ്പിക്കാൻ പറ്റൂ. അതാണ് എത്ര പേര് ഭഗവാന്റെ വ്രതം എടുത്തിട്ടുണ്ട്. വ്രതം എടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ അത് മുടക്കും. അതാണ് നിർമാല്യം തൊഴുന്നവരെയൊക്കെ ഭഗവാൻ മുടക്കും. ഭഗവാൻ സത്യത്തിൻ്റെ ഭഗവാനാണ്. അവിടെ ഒരു കള്ളത്തനവും നടക്കത്തില്ല. കാരണം ഭഗവാൻ പരീക്ഷിക്കുന്നവനാണ്. ക്ഷിപ്രകോപിയുമാണ്, ക്ഷിപ്രപ്രസാദിയുമാണ്. നിങ്ങൾ ശിവഭക്തനാവണമെങ്കിൽ കള്ളത്തനം കൊണ്ട് ശിവഭക്തനാവാൻ പറ്റില്ല. നിങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കണം. പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് പറഞ്ഞാൽ ദുഷ്ടനോട് ദുഷ്ടത ചെയ്യാം, ദുഷ്ടനും ദുഷ്ടനും തമ്മിൽ ഒന്നാണ്, അങ്ങനെയല്ല. സാധുക്കളെല്ലാം ദ്രോഹിച്ചുകൊണ്ട് ദാനധർമ്മങ്ങളില്ലാതെ നിങ്ങൾ ഭഗവാനെ പരീക്ഷിക്കും. ഭഗവാൻ നിങ്ങളെ, നിങ്ങൾ ശരിയായ ഭക്തനാണോ കള്ളനാണോ? സ്വാർത്ഥതയ്ക്ക് വേണ്ടി കാര്യം നടക്കാൻ വേണ്ടി ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് പേരുണ്ട്. ഒരു മന്ത്രം കൊടുത്താൽ അത് ജപിച്ച് ജപിച്ചിട്ട് അവർക്ക് ആ കാര്യം നടന്നില്ലെങ്കിൽ അവരപ്പം സ്വാർത്ഥത കാണിക്കും. അല്ലാത്തവരങ്ങനെയല്ല, അവർ ഭഗവാനിൽ ലയിക്കും. ലയിക്കുന്നവർക്ക് തീർച്ചയായും ഫലം കിട്ടും. അപ്പോൾ എനിക്കിത് നടക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്യുന്നു എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അത് നടക്കില്ല. കാരണം നിങ്ങളുടെ എല്ലാ കാര്യവും ഭഗവാൻ അറിയാം. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ പുരായണ. ഇന്നുള്ള ആൾക്കാരിൽ സ്വാർത്ഥത വളരെ കൂടുതലാണ്. സ്വാർത്ഥതയുള്ളവരാരും ശിവഭഗവാനെ ദയവ് ചെയ്ത് നിങ്ങൾ തൊഴുത് പണി മേടിക്കരുത്. അതെനിക്ക് പറയാനുള്ളതാണ്. അതുപോലെ നിങ്ങൾ ദാനധർമ്മകർമ്മങ്ങൾ ചെയ്യണം. ഭഗവാന്റെ പ്രസാദമാറ്റ് ഭഗവാന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് സകല ജീവജാലങ്ങളോടും കരുണ കാണിക്കണം. അതാണ് നിങ്ങൾ ഒന്നാമത് ചെയ്യേണ്ടത്. പിന്നെ ഈ വ്രതവും കാര്യമൊക്കെ ഭഗവാനെ സംബന്ധിച്ചോളം വ്രതവും കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ ചിലരുടെ ആധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് അവരുണ്ടാക്കിയതാണ് അത്. അതാണ് ശിവഭഗവാനെ എല്ലാ ജാതിക്കാരും ഒരുപോലെ ശിവഭഗവാനെ പൂജിക്കും. ചില ജാതിക്കാർ പൂജിക്കില്ല, ആധിപത്യത്തിൻ്റെ ഭാഗമായിട്ട്. ശിവൻ ചണ്ടാളനാണ്, ശിവൻ എല്ലാമാണ്, എല്ലാ ജാതിയിലും ശിവഭഗവാനുണ്ട്. ശ്രീ ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തുമ്പോൾ ബ്രാഹ്മണർ തടഞ്ഞു നിർത്തും, ശിവനെ പൂജിക്കാൻ നിങ്ങൾക്കെന്താണ് അവകാശമെന്ന് ചോദിക്കും. അന്ന് ഗുരുദേവൻ പറയും, ഈ ശിവൻ ഈഴവ ശിവനാണ് എന്ന് പറയും. അപ്പോൾ ചോദിച്ചവർക്ക് മറുപടിയില്ല. നിങ്ങളെ ശിവനെ ഞങ്ങൾക്ക് വേണ്ട, ഇത് ഞങ്ങളുടെ ശിവൻ, ഈ ശിവൻ്റെ ജാതി ഈഴവനാണവൻ.
ശ്രീനാരായണ ഗുരുദേവൻ പറയും, ചതയ നക്ഷത്രത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്നവരാണ്. ചതയ നക്ഷത്രത്തിൻ്റെ ജാതകം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തും വിളിച്ചു പറയും, ധൈര്യത്തോടെ ചെയ്യും, ആരെയും സപ്പോർട്ടൊന്നും നോക്കില്ല, ഒറ്റയ്ക്ക് തന്നെ നേരിടുന്ന ഒരു വ്യക്തിത്വത്തിൻ്റേതാണ് ശ്രീനാരായണ ഗുരുദേവൻ. ലോകം കണ്ട ഗുരുക്കന്മാരിൽ ആചാര്യന്മാരിൽ ശ്രേഷ്ഠൻ, ബുദ്ധിസാമർഥ്യമുള്ളവൻ, കഴിവുള്ളവൻ, അങ്ങനെ പറയാൻ പറ്റാത്തത്ര രീതിയിലുള്ള കഴിവും സാമർഥ്യവുമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവൻ ചതയ നക്ഷത്രത്തിലാണ് ജനിച്ചത്. ജ്യോതിഷത്തിൽ നിങ്ങളെല്ലാവരും ചതയ നക്ഷത്രത്തിനെ കുറിച്ചൊന്ന് നോക്കണം. അപ്പം നിങ്ങൾക്കറിയാം യഥാർത്ഥ അവരുടെ സ്വഭാവം. ബുദ്ധിസാമർഥ്യത്തിൽ കേമനാണ്. അപ്പം തീർച്ചയായും അദ്ദേഹം അത് പറഞ്ഞു, മറ്റുള്ളവരെ വായടച്ചു. അപ്പോൾ ശിവഭഗവാന് ജാതി മതമൊന്നുമില്ല. നോക്കൂ, ഭഗവാന്റെ ഭാഷയിൽ വ്രതമൊന്നുമില്ല. ചിത്തശുദ്ധി ഉണ്ടായിരിക്കണം. ചിത്തശുദ്ധി ഇല്ലാതെ നിങ്ങൾ എന്തൊക്കെ വ്രതം എടുത്താലും അത് ഭൗതികത്തിന് മാത്രമാണ്, ശരീരത്തിന് മാത്രമാണ്. മണ്ടയ്ക്കാട് പോവൂ, മരിച്ചിനി മീനുമാണ് ദേവിക്ക് പൊങ്കാല. മുത്തപ്പൻ്റെ അടുത്ത് പോവൂ, മത്സ്യവും മാംസവുമാണ് ശിവന് നിവേദിക്കുന്നത്. ശിവഭഗവാൻ എന്ന് പറയുന്നത് the supreme power, എല്ലാത്തിൻ്റെ അംശാവതാരമാണ് മഹാദേവൻ. അത് ഞാൻ എപ്പോഴും നിങ്ങളെ ഓർമ്മിപ്പിക്കും. നല്ലതും ഞാനാണ്, മോശവും ഞാനാണ്, കള്ളവും ഞാനാണ്, സത്യവും ഞാനാണ്. അതായത് എല്ലാത്തിനെയും കൊണ്ടേ നമ്മുടെ പ്രപഞ്ചത്തിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനൊരു ഭഗവാൻ എന്ന് പറയുന്നത് ശിവഭഗവാനാണ്. ഞാനിൽ പ്രദക്ഷിണത്തിനെ കുറിച്ചൊക്കെ ചോദിച്ചു. പ്രദക്ഷിണം ശരിയാണ്, ഭഗവാനാണ് ധാര കോരുന്നത്, ശിവലിംഗത്തിലാണ് ധാര കോരുന്നത്. ഈ ധാര കോരുന്ന സമയത്ത് ഇത് ശിവലിംഗത്തിൻ്റെ ഓവിലൂടെ മറുഭാഗത്ത് ക്ഷേത്രത്തിൽ നിന്നിങ്ങനെ പുറത്തു പോകാൻ വേണ്ടി ഒരു ഓവ് വെച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് പ്രദക്ഷിണം നേരെ ഒരു റൗണ്ട് അടിച്ചു കഴിഞ്ഞാൽ അവരിത് ശ്രദ്ധിക്കില്ല. അപ്പോൾ നമ്മൾ പകുതി പ്രദക്ഷിണം വെക്കണമെന്ന് പറയുമ്പോൾ ആ പകുതി ഭാഗത്തിലാണ് ഈ ഓവ് വരുന്നത്. ഈ ഓവ് വരുന്നിടത്ത് നമുക്ക് ആ തീർത്ഥം കിട്ടും. ഭഗവാന്റെ ഇതിലൂടെ ശിവലിംഗത്തിലൂടെ ഒലിച്ചു വന്ന ആ തീർത്ഥം ആ ഓവിലൂടെ പുറത്തേക്ക് വരും. അതിൻ്റെ പകുതിയിലാണ് ആ ഓവ് ചെയ്യുന്നത്. അങ്ങനെയാണ് വെക്കേണ്ടത്. ആ പകുതിയിലൂടെ വരുമ്പോൾ ആ അതിൽ നിന്നും തീർത്ഥം എടുത്ത് ശുദ്ധീകരിക്കുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്യാം, നമുക്കുള്ളിലേക്ക് കഴിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അവിടെ വരുമ്പോൾ നമ്മൾ ഹാൾട്ടാവും. നമ്മൾ ഈ ഈ ഹിന്ദു മതത്തിൽ എല്ലാത്തിനും ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് മനുഷ്യന് പണ്ടുള്ള കാലത്ത് മനുഷ്യന്മാർക്ക് അറിവ് കൊടുക്കാനാണ്. പല ആൾക്കാർ ഇതിനോടൊപ്പം എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. പല ക്ഷേത്രങ്ങളിലും രതി കൊത്തി വെച്ചിട്ടുണ്ട്, സെക്ഷൽ സെക്ഷൽ ബിംബങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. പലർക്കും ഒരിതാണ്, എന്തുകൊണ്ട് നിങ്ങളുടെ ക്ഷേത്രത്തിൽ മറ്റുള്ള മതത്തിലുള്ളവർ ഹിന്ദു മതത്തെ ചിലപ്പോൾ കളിയാക്കും. ഹിന്ദുമല്ല മതമെന്ന് പറയുന്ന പ്രാചീന കാലത്തുള്ളൊരു മതമാണ്. അന്ന് മനുഷ്യന് അറിവില്ല.
അപ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെ ഇണ ചേരണം? ഇന്നത്തെ കാലത്ത് നമുക്ക് ടി വിയിലൊക്കെ പത്രത്തിലൂടെ പരസ്യം കണ്ടാലൊക്കെ അറിയാൻ പറ്റും. അന്ന് നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ എങ്ങനെ മനുഷ്യർ ഇണ ചേരണം, ഏതൊക്കെ രീതിയാണ്, അതിനെയാണ് അവിടെ പ്രകൃതിയായിട്ട് വെച്ചിരിക്കുന്നത്. അത് നാച്ചുറലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് തെറ്റല്ല. പ്രാചീന കാലത്ത് ശില്പകലകളിൽ അത് ഉൾപ്പെടുത്തിയത് അതാണ്. പലർക്കും അറിയത്തില്ല, പുസ്തകം നോക്കി പഠിക്കാനില്ല. പല കാര്യങ്ങളിൽ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ആ സെക്ഷൽ ഇതിനെക്കുറിച്ച് അതവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തെറ്റായിട്ട് പറയരുത്. അത് അന്നത്തെ കാലത്ത് അത് ആവശ്യമാണ്. ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ അത് തെറ്റായിട്ട് മറ്റുള്ളവർക്ക് തോന്നും. എല്ലാവരും രാവിലെ തൊട്ട് ടി വിയും കണ്ട് അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കയറി എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ മനുഷ്യർക്ക് അറിവ് വന്നു കഴിഞ്ഞു. അതിന് ശേഷമാണ് ബൈബിൾ വന്നത്. ഇപ്പോൾ ബൈബിളിൽ അവിടുത്തെ കുറേ ന്യൂനതകളെല്ലാം പരിഹരിച്ച് അതിലാക്കി. അത് കഴിഞ്ഞിട്ടാണ് ഖുർആൻ വന്നത്. ഖുർആനിൽ അതിൻ്റെ കാലത്തെ ന്യൂനതകൾ, ഇനി ഒരു ഗ്രന്ഥം വരികയാണെങ്കിൽ കുറേ കൂടെ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് ഒരു ഗ്രന്ഥത്തിലേക്ക് വരാം. ഈ ഗ്രന്ഥങ്ങളെല്ലാം അതാത് കാലഘട്ടത്തിൽ ആവശ്യമായിട്ടാണ് വന്നത്. ഒരു ഗ്രന്ഥങ്ങളും മോശമല്ല. ഓരോരോ കാലഘട്ടത്തിൽ അതാത് ഗ്രന്ഥങ്ങൾ വേണം. അങ്ങനെയാണ് ഓരോ ടെസ്റ്റുകൾ വന്നത്. എല്ലാ മതത്തിനും അതിൻ്റേതായ പ്രാധാന്യങ്ങളുണ്ട്. എല്ലാ ടെസ്റ്റുകൾക്കും അത് ഭഗവാന്റേതായ കൈകളുണ്ട്. അതെല്ലാം സത്യം തന്നെയാണ്. പ്രവാചകർ മുഖാന്തരമൊക്കെ അതിലെഴുതപ്പെട്ടു. ഇല്ലെങ്കിൽ ആചാര്യന്മാർക്കുടെ മനസ്സിൽ തോന്നിയിട്ട് അത് എഴുതി വെച്ചു. ഉൾവിളികളുണ്ടായി. കാലാകാലങ്ങളിൽ അത് ആവശ്യമാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്. ഇപ്പോൾ അതാ ഭരണഘടന വന്നില്ലേ? ഭരണഘടന ഒരു ടെസ്റ്റാണ്. ആ നിയമം അനുസരിച്ച് മനുഷ്യർ ജീവിക്കണം. അന്ന് ഭരണഘടനയുടെ ആവശ്യമൊന്നുമില്ല. അന്ന് മനുഷ്യർക്ക് ഈ അമ്പലങ്ങളിലൂടെയും പ്രകൃതിയെ നോക്കിയാണ് അവർ ജീവിച്ചത്. അപ്പോൾ അതാണ് ഇങ്ങനെയുള്ള കുറേ നിയമങ്ങൾ ഹിന്ദുമതത്തിൽ വന്നത്. ഇതിനു വേണ്ടിയാണ്. ഇങ്ങനെ പല നിയമങ്ങളുമുണ്ട്. പിന്നെ ആ നിയമങ്ങൾ മാറ്റേണ്ട സമയങ്ങളും ആയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഹിന്ദുമതത്തിൽ കുറേ കാര്യങ്ങൾ ആധുനികവൽക്കരിക്കണം, അതായത് കുറേ മാറ്റങ്ങൾ വരുത്തണം. അത് നമുക്കിപ്പോൾ നശിച്ചു പോയൊരു കാര്യം നമ്മൾ ഉപയോഗിക്കാറില്ലല്ലോ. നമുക്കതിനെ അപ്ഗ്രേഡ് ചെയ്യണം. അപ്ഗ്രേഡ് ചെയ്ത് തന്നെ തീരണം. എൻ്റെ അഭിപ്രായത്തിൽ അപ്ഗ്രേഡ് ചെയ്യണം. കാലാകാലങ്ങളിൽ അപ്ഗ്രേഡ് ചെയ്ത് മനുഷ്യ, അത് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, ഇതേ ഘടന ഇതുപോലെ തുടങ്ങാം. അംബേദ്കർ ഭരണഘടന എഴുതുമ്പം പറഞ്ഞു ഇത് പത്ത് വർഷം കഴിയുമ്പോൾ ഇത് മാറ്റണമെന്ന്. പിന്നെ ഭേദഗതികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതുപോലെ നമ്മുടെ ഓരോ ടെസ്റ്റിലും മാറ്റം വരുത്തേണ്ടതുണ്ട്. അത് കാലാകാലങ്ങളിൽ ഓരോ ആചാര്യന്മാരത് ക്ലിയർ ചെയ്യണം. ഇല്ലെങ്കിൽ അത് പഴമയായി പോവും. ഇല്ലെങ്കിൽ അതും ഇതും പരസ്പര വിരുദ്ധമായി പോവും. ഇന്നത്തെ കാലവും അത് മാറ്റ്. പണ്ട് വാസ്തുശാസ്ത്രത്തിൽ പശുമേയുന്ന പുൽത്തോട്ടങ്ങൾ, പുൽമേടുകൾ നമ്മൾ കാണണം. ഇന്ന് എവിടെ പുൽമേട് കാണാനാ? ജനസംഖ്യ വർദ്ധിച്ചു, കാലാകാലങ്ങളിൽ പ്രകൃതിയിൽ മാറ്റം വന്നു. അപ്പം ഇന്ന് ഇപ്പോൾ ഒരു സെൻറ്റിനകത്ത് വീട് വെച്ചേക്കണമേ, രണ്ട് പത്ത് സെൻറ്റിൽ എങ്ങനെ പുൽമേട് കാണും, പശുവിനെ കാണും? അതൊന്നും നടക്കാത്ത കാര്യം. അപ്പോൾ അവിടെയൊക്കെ മാറ്റങ്ങൾ വരുത്തണം, അപ്ഗ്രേഡ് ചെയ്യേണ്ടടുത്ത് ചെയ്യണം. ഇതെല്ലാം ഭഗവാൻ തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്. അല്ലാതെ ആ പഴമയെ തന്നെ പിടിച്ചുകൊണ്ടിരുന്നാൽ കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് വിജയിക്കാൻ പറ്റില്ല. കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ടാണ് ആചാര്യന്മാർ ഓരോ കലങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഓരോ കാര്യങ്ങൾ.
അപ്പോൾ കാലാകാലങ്ങളിൽ ഇങ്ങനെ ഒരു ചേഞ്ചസ് ഉണ്ട്. മഹാദേവൻ്റെ കഴുത്തിൽ സർപ്പം, അത് എനർജിയാണ്. ശിവലിംഗം ന്യൂക്ലിയറാണ്, കുത്തനെയാണ് പോകുന്നത്. അതെല്ലാം പവറിനെ സൂചിപ്പിക്കുന്നു. അതുപോലെ ഇങ്ങനെ ഒരുപാട് ശാസ്ത്രങ്ങളുണ്ട്. ഇപ്പം നാളികേരം ഉടയ്ക്കുന്നു. എന്തിനാ ഗണപതി ക്ഷേത്രങ്ങളിൽ നാളികേരം ഉടയ്ക്കുന്നത്? എന്തിനാ വേറെ മത്തങ്ങ എറിഞ്ഞാൽ പോരെ? എന്തിനാ നാളികേരം എടുക്കുന്നത്? നാളികേരം എന്തിനാ ഭഗവാന്റെ മുമ്പ്, ഗണപതിയുടെ മുമ്പ് തേങ്ങ ഉടയ്ക്കുന്നത് അറിയാമോ? ഭഗവാനെ ഈ ഇടയായിട്ട് എനിക്ക് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് തരണമെന്ന് പറയണം. അല്ലാതെ അവിടെ ചെന്ന് തലക്കൊഴിഞ്ഞ് ഓരോരുത്തന്മാർ എറിയുമ്പോൾ എന്തിന് നാളികേരം ഉടയ്ക്കുന്നതെന്ന് പോലും അവനറിഞ്ഞൂടാ. അതിനകത്ത് പറയുന്നത് എന്താണ്? എനിക്ക് അഹങ്കാരം കൂടിയിട്ടുണ്ടെങ്കിൽ, അതായത് എൻ്റെ അഹങ്കാരം നിൻ്റെ അഹങ്കാരം കുറയ്ക്കാനാണ്. എൻ്റെ അഹങ്കാരം സ്വയം നമ്മൾ നാളികേരം ഒഴിയുമ്പോൾ മനസ്സിൽ വിചാരിക്കേണ്ടത്, ഈയിടെയായിട്ട് എനിക്ക് എന്തെങ്കിലും അഹങ്കാരം കൂടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് തരണേ എന്ന് പറഞ്ഞാണ് നമ്മൾ നാളികേരം ഉടയ്ക്കുന്നത്. നോക്കൂ, പരപരത്ത പ്രതലം ഉടഞ്ഞ് അതെന്തോ ആകുന്നു? വെളുത്തതും നേർമയുള്ളതുമായ ഒരു പ്രതലമായിട്ട് മാറുന്നു. എന്തിനാണ് നമ്മൾ നാളികേരം എടുത്തത്? മൂന്ന് കണ്ണുണ്ട് നാളികേരത്തിൽ. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. നാളികേരത്തിൽ മൂന്ന് കണ്ണുണ്ട്. ഗണപതിയുടെ മുമ്പ് എന്തിനാ നാളികേരം ഉടയ്ക്കുന്നത്? ഗണപതിക്ക് അഹങ്കാരം ഉള്ളതായിട്ട് ഒരിടവും പറഞ്ഞിട്ടില്ല. വിഘ്നേശ്വരൻ മുരുകൻ്റെ മുമ്പ് നാളികേരം ഉടയ്ക്കുമോ? ഇല്ല. മുരുകൻ കുറച്ച് ക്ഷിപ്രകോപിയും ഇതൊക്കെയാണ്, കുറച്ച് ഇതൊക്കെ ഉള്ളതാണ്. വിഘ്നേശ്വരൻ അങ്ങനെ ഇല്ല. വിഘ്നേശ്വരൻ്റെ രീതി വേറെയാണ്. അതുകൊണ്ടാണ് അഹങ്കാരമില്ലാത്ത ഭഗവാനാണ് വിഘ്നേശ്വരൻ. അമ്മയെയും അച്ഛനെയും വലം വാങ്ങി വലം വെച്ചിട്ട് പഴം വാങ്ങി ഫലം വാങ്ങി കഴിച്ചവനാണ്. അച്ഛനും അമ്മയുമാണ് ഈ ലോകം. ഉലകം ചുറ്റാൻ വേണ്ടി മുരുകൻ പോകുമ്പോൾ അച്ഛനും അമ്മയെക്കാളും വലിയൊരു ലോകം ഇല്ല എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തവനാണ് വിഘ്നേശ്വരൻ. അപ്രകാരം അഹങ്കാരമില്ലാത്ത ഭഗവാനാണ് വിഘ്നേശ്വരൻ. അതുകൊണ്ടാണ് വിഘ്നേശ്വര ക്ഷേത്രങ്ങളിൽ നാളികേരം ഉടയ്ക്കുന്നത്. നാളികേരം ഉടയ്ക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചോളാം, ഈയിടെയായിട്ട് എനിക്ക് അഹങ്കാരം വല്ലതും കൂടിയിട്ടുണ്ട്, അത് നല്ലതാണ്. നിങ്ങൾക്ക് അഹങ്കാരം കൂടുമ്പോഴാണ് നിങ്ങൾക്ക് നാശം വരുന്നത്. അപ്പോൾ അഹങ്കാരം കൊടുക്കുമ്പോൾ അത് വരും. അതുപോലെ ശത്രു സംഹാര പൂജ. ശത്രു സംഹാര പൂജ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ശത്രുവിനെ നശിപ്പിക്കാൻ വേണ്ടിയല്ല, നിങ്ങളിലുള്ള കാമ മോഹ ക്രോധ ലാഭങ്ങളെല്ലാം നശിപ്പിക്കാൻ വേണ്ടിയാണ്. നിങ്ങളിലുണ്ടാവുന്ന അത്യാഗ്രഹത്തെ നശിപ്പിക്കുകയാണ്. നിങ്ങളൊരു ശത്രു സംഹാരം ചെയ്യുമ്പോൾ നിങ്ങളിലുള്ള പ്രയാസങ്ങളെയാണ് മാറ്റുന്നത്. നിങ്ങളുടെ ആർത്തി, നിങ്ങളുടെ അസൂയ, നിങ്ങളുടെ മോഹങ്ങൾ, അങ്ങനെയൊക്കെയാണ് അതില്ലാതാക്കുന്നത്. കാമ ക്രോധ മോഹങ്ങളെയാണ് ഇല്ലാതാക്കുന്നത്. അതാണ് ശത്രു സംഹാരം. പലർക്കും അറിഞ്ഞൂടാ, പലർക്കും അറിവില്ലായ്മയാണ് ഇതിൻ്റെ ലക്ഷ്യം. അതെല്ലാം മനസ്സിലാക്കൂ. ഈ ചാനല് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കാര്യം ഇതുപോലുള്ള കാലഘട്ടത്തിനനുസരിച്ചുള്ള രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ ഇതിനകത്ത് വരുമ്പോൾ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അത് നിങ്ങളിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾ നല്ല പഴഞ്ചൻ കാര്യമായിട്ട് നടക്കാം. ഇന്ന് നമുക്ക് കാളവണ്ടിയിലൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല. കാളവണ്ടിയൊക്കെ നമുക്കിഷ്ടം തന്നെ, നമ്മൾ അച്ഛനും അമ്മയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് തന്നെ. പക്ഷേ ഇന്ന് നമ്മൾ കാളവണ്ടിയിൽ പോവുകയാണെങ്കിൽ എറണാകുളത്തൊക്കെ പോണ സമയം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അത് നമുക്ക് പറ്റില്ല. പഴമ നമുക്കിഷ്ടം തന്നെ, അതിനകത്ത് വിഷയമല്ല. പക്ഷെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മളത് ചേഞ്ച് ചെയ്തു. ഇപ്പം നമ്മൾ വന്ദേ ഭാരതമൊക്കെ ഓട്ടിച്ചിട്ടാണ് പിടിക്കണത്, അത് കിട്ടുമെങ്കിൽ സീറ്റ് വളരെ പെട്ടെന്ന് പോകാൻ പറ്റുമോ എന്നാണ്. എന്ന് വെച്ചാൽ സമയമില്ല മനുഷ്യന്, അങ്ങനെ ഒരു സമയമായി. പ്രാചീന കാലങ്ങളിൽ മനുഷ്യന് സമയമുണ്ട്. പോരാത്തതുകൊണ്ട് അന്ന് തൊഴിൽ ചെയ്യുമ്പോൾ പൈസ വാങ്ങിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ഭക്ഷിക്കാം, വീട് വേണ്ട, ഭൂമി ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഇപ്പോൾ ഒരു സെൻറ്റിന് ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആചാര്യന് ഫീസ് വാങ്ങിക്കാതെ ജോലി ചെയ്യാൻ പറ്റില്ല, ഒരാൾക്കും പറ്റില്ല. ഇല്ലെങ്കിൽ അവർ റോട്ടിൽ കിടക്കണം, റോട്ടിലും കിടക്കാൻ പറ്റില്ല, ഗവൺമെൻറ് വന്ന് പൊക്കിക്കൊണ്ട് പോകും. പണ്ട് ഗവൺമെൻറ് പൊക്കിക്കൊണ്ട് പോകില്ല, റോട്ടിലൊക്കെ എവിടെയെങ്കിലും പോയി കിടക്കാം. ഇന്നപ്പോൾ അതും അതിനും സമ്മതിക്കില്ല. അതും അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ഇപ്പോൾ മനുഷ്യന് ജീവിക്കണം, എല്ലാം കാശ് നിയന്ത്രിക്കുന്ന ഒരു കാലം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ജ്യോതിഷന്മാരും ആചാര്യന്മാരും ഒക്കെ ദക്ഷിണ വാങ്ങിക്കുക അല്ലെങ്കിൽ ഫീസ് വാങ്ങുകയോ ചെയ്താൽ അവരെ കുറ്റം പറയേണ്ട. അതങ്ങനെ പണ്ടത്തെ പോലെ ചുമ്മാ ചെയ്യാൻ പറ്റില്ല. അടുത്ത കാലത്തൊരു വീഡിയോയിൽ ഒരു സുഹൃത്ത് ഇതേപോലെ പറയുന്നുണ്ട്, ജ്യോതിഷന്മാർ ഒന്നും വാങ്ങാതെ ചെയ്യണമെന്ന്. ഇവിടെ ഗവൺമെൻറ് ബസ്സിൽ കയറണമെങ്കിൽ തന്നെ ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും. അദ്ദേഹം തന്നെ യൂട്യൂബ് ചാനൽ നടത്തുന്നത് പൈസകൾ ലക്ഷങ്ങളുണ്ടായിക്കൊണ്ടാണ് ഓരോ വാർത്തകൾ ഉണ്ടാക്കിയത്. എങ്കിൽ അയാൾ ഫ്രീ ആയിട്ട് നടത്തണം, അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. പക്ഷെ പറയാൻ എല്ലാവർക്കും പറയാം, അതിലൊന്നും ഒരു കാര്യമില്ല. അതാണ് മെയിനായിട്ടുള്ളത്. ഞാൻ ഫീസ് വാങ്ങിക്കൊണ്ട് തന്നെയാണ് ചെയ്യണത്. കലിയുഗ ജ്യോതിഷൻ ഫീസ് വാങ്ങിക്കൊണ്ട് തന്നെയാണ് ചെയ്യണത്. അതിനനുസരിച്ച് ആൾക്കാർക്ക് അത് വലിയ ഇഷ്ടമാണ്, അവർ കൊടുക്കുന്ന ഫീസ് അവർക്ക് മുതലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓപ്പണായിട്ട് തന്നെ അത് പറയുകയാണ്. അപ്പം ഇതുപോലെ നമുക്ക് മൂല്യമുള്ളതേ നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുകയുള്ളൂ. പാഴുകളെയൊന്നും നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കില്ല. മൂല്യമുള്ളത് ആൾക്കാർക്ക് അറിയാം, അവരത് വില കൊടുത്ത് വാങ്ങും എത്ര രൂപയായാലും. അപ്പോൾ ഇത് ആ യൂട്യൂബിൽ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞത് കേട്ടോണ്ട് ഞാൻ പറയുകയാണ്, ഇവിടെ വക്കീലുമാർ ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്നു, വിദ്യാഭ്യാസങ്ങൾ ലക്ഷക്കണക്കിന് രൂപ, ആശുപത്രിയിൽ പോയാൽ ലക്ഷക്കണക്കിന് രൂപ, ജ്യോതിഷന് മാത്രം ഫീസ് വാങ്ങിക്കൂടാ. എന്ത് നിയമമാ? ആ കാലമൊക്കെ കഴിഞ്ഞു. എല്ലാ പേരും ജോലി ചെയ്യുന്നത് കാശിന് വേണ്ടി തന്നെയാണ്. അപ്പം അതിനനുസരിച്ച് അറിവുള്ളവരെടുത്ത് പോകൂ. നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യൂ. ആരും ഒരു ജ്യോതിഷനോ ആരും നിങ്ങളെ അങ്ങോട്ട് വിളിക്കുന്നില്ല. നിങ്ങളുടെ ആവശ്യം നിങ്ങൾ മനസ്സിലാക്കി. എല്ലാം അങ്ങനെയാണ്. നമ്മൾ പല കാര്യങ്ങൾക്ക് നമ്മുടെ ആവശ്യത്തിന് അന്വേഷിച്ചാണ് പോകുന്നത്. അതുപോലെ ഹിന്ദു മതത്തിനെ കുറിച്ച് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കൂ. കാലാകാലങ്ങളിൽ അത് അപ്ഗ്രേഡ് ചെയ്യണം. അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് സഞ്ചരിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.